മൗനം ഭീരു എന്ന് വിളിച്ച് നിങ്ങളെ കളിയാക്കും. നിങ്ങൾ കവികൾ കരുതുന്നുണ്ടോ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി, ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കഴിയുമെന്ന്? നാണം കെട്ട് ജീവിക്കണമെങ്കിൽ പോലും ഒരു കത്തി, ഒരു കൊമ്പ്, ഒരു തേറ്റ, ഒരു കളിത്തോക്കെങ്കിലും സ്വന്തമായി സൂക്ഷിക്കേണ്ടി വരും. സത്യം, നീതി, കരുണ, സ്നേഹം, അഹിംസ തുടങ്ങിയ മൂല്യങ്ങൾ ഉപേക്ഷിച്ച് പുതിയ പുതിയ ആയുധങ്ങൾ തേടേണ്ടി വരും. സംസാരിക്കാൻ ഒരു മുറിനാവ്, കാണാൻ ഒറ്റ കണ്ണ്, കേൾക്കാൻ ഒറ്റ കാത്. ഞാനൊരു കവിതയിൽ മുമ്പെഴുതിയ രണ്ട് വരികൾ ഇവിടെ വീണ്ടും എടുത്തെഴുതുന്നു. ഒരേ സമയം രണ്ടറ്റവും കത്തുന്ന മെഴുകുതിരിയാണിവിടെ ജീവിതം. ഉരുകിയൊലിക്കുന്ന മെഴുകുതിരി വെളിച്ചം പോലും പേടിച്ച് നിന്ന് കിതയ്ക്കുന്നു. വെളിച്ചത്തെ വിഴുങ്ങുന്ന മൗനം, ഭയാനകമായ മൗനം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു രഹസ്യ അറവുശാലയുണ്ടെങ്കിൽ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതാകും. ചോര കെട്ടിക്കിടക്കുന്ന ഒരു തടാകം നിങ്ങൾക്ക് സ്വന്തമായി നിർമ്മിക്കാം. അസ്ഥികൾ ചേർത്ത് കെട്ടിയ ഒരു തോണി, തോണി കയറിപ്പോയാൽ ഒരു വ്യായാമപ്പുര. ഇത്തരം സൗകര്യങ്ങളൊരുക്കി ഒരു ചീത്ത കവിയായി നിങ്ങൾക്ക് ജീവിക്കാം. ആരുടെയും തിട്ടൂരമില്ലാതെ, അന്തസ്സോടെ അല്ലെങ്കിലും കവിയായാൽ നിങ്ങൾ മൗനിയാകും. മൗനിയായാൽ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവില്ല. നിങ്ങളുടെ വിറങ്ങലിച്ച ഭാവനയിൽ നിങ്ങൾക്ക് സുരക്ഷിതനായിരിക്കാം. നിങ്ങളുടെ പിന്നിലൂടെ പാഞ്ഞു വരുമായിരുന്ന വെടിയുണ്ട ആകാശത്തിലേക്ക് വഴിമാറിപ്പോകും. പോകെ പോകെ നിങ്ങൾക്ക് മോശമല്ലാത്ത ബാങ്ക് ബാലൻസ് ഉണ്ടാകും. വിനോദയാത്രകൾ, പാതിരാ നൃത്തങ്ങൾ, രാക്കൂട്ടങ്ങൾ എല്ലാം ആസ്വദിക്കാം. ഭയാനകമായ മൗനം നിങ്ങളെ ഭീരു എന്ന് വിളിച്ച് കളിയാക്കുമെങ്കിലും, ഭയാനകമായ മൗനം നിങ്ങളെ ഭീരുവെന്ന് വിളിച്ച് കളിയാക്കുമെങ്കിലും.